Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയുണ്ടെങ്കിൽ എത്ര ചവിട്ടി വേണമെങ്കിലും ഇനി നമുക്ക് ക്ലീനാക്കിയെടുക്കാം. ഇനി എത്ര തന്നെ ചളി പിടിച്ച ചവിട്ടിയാണെങ്കിലും മിനിറ്റുകൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് തന്നെ കഴുകിയെടുക്കാം. ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയുണ്ടെങ്കിൽ ഇനി അലക്കുകയും വേണ്ട, കൈകൊണ്ട് തൊടുക പോലും വേണ്ട, അതുപോലെ തന്നെ സോപ്പും വേണ്ട, സോപ്പ് പൊടിയും വേണ്ട. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അത് മാത്രമല്ല കേട്ടോ, കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലമായതുകൊണ്ട് തന്നെ വറ്റൽമുളകൊക്കെ നമ്മൾ വാങ്ങി സൂക്ഷിച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ പൂപ്പലൊന്നും വരാതെ ഫ്രഷ് ആയിട്ടിരിക്കാൻ പറ്റിയ ഒരു ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതുപോലെ ഒരു കുക്കറാണ്. വെള്ളത്തിന്റെ അംശമൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടുള്ള ഒരു കുക്കറാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. ഈ ഒരു കുക്കറിലേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കുക്കറിന്റെ ഒരു പകുതി ഭാഗത്തോളം മാത്രമേ വറ്റൽ മുളക് ഫിൽ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ചധികം മുളകുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തവണകളാക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെക്കാം. കുക്കറിന്റെ ഈ ഒരു വെയിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് ചൂടായി വരുന്ന സമയത്ത് കുക്കർ നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കണം. കുക്കർ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. കുക്കർ ചൂടാവുന്ന സമയത്ത് നമുക്ക് കുക്കർ ഇതുപോലെ ഒന്ന് എടുത്ത് തട്ടി കൊടുക്കണം. വറ്റൽ മുളകിന്റെ എല്ലാ ഭാഗവും ചൂടാവാൻ വേണ്ടിയിട്ട് ഒരു 3-4 തവണ നമുക്ക് ഇതുപോലെ തന്നെ കുക്കർ തട്ടി കൊടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും വറ്റൽ മുളക് നന്നായിട്ട് തന്നെ ഡ്രൈ ആയി കിട്ടുന്നതാണ്. ഇനി നമുക്കിത് പരത്തി വെച്ച് ഒരു കണ്ടെയ്നറിലേക്കിട്ട് സൂക്ഷിച്ചു വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഒരുപാട് നാൾ ഇതുപോലെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ വറ്റൽ മുളക് പൂപ്പലൊന്നും വരാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ.
അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സോപ്പ് പൊടിയിലേക്ക് ഇനി കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഇത് നമുക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കി മാസങ്ങളോളം ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ നമുക്കിനി എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ ബാത്റൂമും സിങ്കും ഒക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സൊല്യൂഷൻ തന്നെയാണിത്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് സിങ്ക് എങ്ങനെ വെട്ടിത്തിളങ്ങുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് സിങ്കിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതുപോലെ ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് ചെറുതായിട്ട് തന്നെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. സിങ്കൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിങ്ക് പളപളാ വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. എത്ര തന്നെ പഴയ സിങ്കാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ പുതിയതായിട്ട് തോന്നുന്നതാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് സിങ്ക് ഈ രീതിയിലൊന്ന് ക്ലീനാക്കി നോക്കൂ. സിങ്ക് എന്നും പുതിയതുപോലെ ഇരിക്കുന്നതാണ്. ബാത്റൂമിലും കിച്ചണിലുമൊക്കെയുള്ള ടൈൽസിലായാലും ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ടൈൽസൊക്കെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. ക്ലോസറ്റിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ അങ്ങ് ഒഴിച്ചു വെക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ക്ലോസറ്റ് നല്ല വെട്ടി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. ക്ലോസറ്റിനുള്ളിലെ ചളിയും അഴുക്കും ഒക്കെ പോയി വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് ടൂത്ത് പേസ്റ്റ് വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഇളം ചൂടുള്ള വെള്ളമാണ് എടുക്കേണ്ടത്.
ഇതിലേക്ക് ഇനി കുറച്ച് കോൾഗേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൾഗേറ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ആ ഒരു മാജിക് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ഹാൻഡ് വാഷിന്റെ ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെയുള്ള ഗ്ലാസിന്റെ പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാവുന്നതാണ്. ഗ്ലാസിന്റെ പാത്രങ്ങളിലുള്ള കറയും ചളിയും ഒക്കെ പോയിട്ട് നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഗ്ലാസിന്റെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മുടെയൊക്കെ വീട്ടിലെ ചുമരിലും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിലുമൊക്കെ പറ്റി പിടിച്ച ചളിയും കറയും ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് ഒരു തുണി ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ചളിയൊക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ഗ്ലാസിന്റെ മിററുകളും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡുകളും ഗ്യാസ് ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ എവിടെയൊക്കെയാണോ ചളി പിടിച്ച് കിടക്കുന്നത് അവിടെയൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. വളരെ നല്ലൊരു സൊല്യൂഷനാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നമുക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാൾ ഇതുപോലെ സൂക്ഷിച്ചു വെക്കാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള ഒരുപാട് ചവിട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ചവിട്ടി ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ മടിയുള്ള ഒരു കാര്യം തന്നെയാണല്ലോ. ഇനി നമുക്ക് ചവിട്ടി ക്ലീൻ ചെയ്യാനായിട്ട് വാഷിംഗ് മെഷീനും വേണ്ട, അലക്കുകയും വേണ്ട. ഇതിനായിട്ട് നമുക്കൊരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചവിട്ടി മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 പാരസെറ്റാമോളിന്റെ ഗുളിക പൊടിച്ച് ഇട്ട് കൊടുക്കണം. എത്രയൊക്കെ അഴുക്ക് പിടിച്ച ചവിട്ടിയാണെങ്കിലും നിമിഷ നേരം കൊണ്ട് നമുക്ക് പാരസെറ്റാമോൾ ഉപയോഗിച്ച് വൃത്തിയാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ആക്കേണ്ട ചവിട്ടി ഈ ഒരു വെള്ളത്തിലേക്കിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഇതുപോലെ അങ്ങ് കുത്തി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കുമ്പോൾ തന്നെ ഈ ഒരു ചവിട്ടിയിലെ ചളിയൊക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുത്തി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ ഫുള്ള് ചെളിയും ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കിത് ടാപ്പിൻ്റെ അടിയിലേക്ക് വെച്ച് രണ്ടോ മൂന്നോ തവണ ഒന്ന് കഴുകിയെടുക്കാം. ചെളിയൊക്കെ പോയി ചവിട്ടി നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചവിട്ടി ക്ലീനാക്കാനായിട്ട് സോപ്പും വേണ്ട, സോപ്പ് പൊടിയും വേണ്ട, അതുപോലെ തന്നെ വാഷിംഗ് മെഷീനും ഒന്നും വേണ്ട കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചവിട്ടി ക്ലീനാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.